അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അസ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ മാസത്തിലാണല്ലോ നമ്മളുള്ളത്. ഈ മാസത്തിൽ നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടുന്ന ഒരു കർമ്മം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിലേറിയ പഠനം നടത്തി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അങ്ങേയറ്റം ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം, അതിനുവേണ്ടിയുള്ള ഒരു അധ്വാനമാണ് കാര്യമായി നമ്മൾ നടത്തേണ്ടത്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി തങ്ങളെക്കുറിച്ച് പഠിക്കുന്നുവോ അത്രത്തോളം അവിടുത്തോട് നമുക്ക് അടുക്കാനും സാധിക്കുന്നു. അതുതന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തുമായി ബന്ധപ്പെട്ടും നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിലുകൾ, അവിടുത്തെ ഓരോരോ വിഷയങ്ങളും ജീവിതത്തിലെ ഓരോ ക്രമങ്ങളും ജീവിതത്തിലെ ഓരോ ചിട്ടകളും അവിടുത്തെ സ്വഭാവം, അവിടുത്തെ മഹത്വങ്ങൾ, അവിടുത്തെ ആരാധനാ കർമ്മങ്ങൾ എന്നിങ്ങനെ തുടങ്ങി അവിടുത്തെ കുടുംബത്തോടൊപ്പം എങ്ങനെയായിരുന്നു, ഇങ്ങനെ ഓരോന്നും ചർച്ച ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കുമ്പോഴാണ് അതനുസരിച്ച് നമുക്ക് ജീവിക്കാനുള്ള ഒരു മനസ്സും താല്പര്യവും നമുക്കുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിഞ്ഞ, ലോകത്ത് അറിഞ്ഞ ഒരു വ്യക്തിത്വം അതാര് മാത്രമേ ഉള്ളൂ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അന അത്ഖാക്കും, അതുപോലെ തന്നെ അന അഖ്ഷാക്കും എന്നൊക്കെ അവിടുന്ന് പറഞ്ഞതായി കാണാം. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും തഖ്വയുള്ള ആൾ ഞാനാണ്, ഏറ്റവും ഭക്തിയുള്ള ആൾ ഞാനാണ്. എന്താണതിന് കാരണം? മറ്റൊരു റിപ്പോർട്ടുകളിലൊക്കെ കാണാൻ പറ്റും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അന അഅലമുക്കും ബില്ലാഹി, അള്ളാഹിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ വിവരമുള്ള ആളും ഞാൻ തന്നെയാണ്. അപ്പം നമ്മൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നന്നായി പഠിക്കുമ്പോൾ തങ്ങളോട് നമുക്ക് നല്ല മഹബത്തുണ്ടാകും, ഇഷ്ടമുണ്ടാകും. അതോടൊപ്പം തന്നെ അവിടുത്തോട് പിൻപറ്റാനുള്ള നല്ലൊരു താല്പര്യവും മനസ്സുമുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഇബാദത്ത്, അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ ബന്ധം ഉണ്ടാക്കണമെങ്കിൽ അവനോട് എത്രത്തോളം നമുക്ക് അടുക്കാൻ പറ്റുന്നുവോ അത്രത്തോളമാണ് നമ്മുടെ ഇബാദത്തിന് പവർ കൂടുക.
അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഒരാളെക്കുറിച്ച് കൃത്യമായി നല്ല ബോധവും വിവരവും കിട്ടുമ്പോഴാണ് അയാളെ ബഹുമാനിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക, അയാളെ പിന്നെ ഇനി തള്ളിക്കളയേണ്ടതാണെങ്കിൽ അതിനുള്ളൊരു മനസ്സുണ്ടാവുക. ഇതൊക്കെ ഉണ്ടാകുന്ന എപ്പോഴാണ്? അയാളെക്കുറിച്ച് വിവരം കിട്ടുമ്പോഴാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെക്കുറിച്ച് വിവരം കിട്ടിയ ആളാരാണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള വിവരം ഇൽമുൽ യഖീൻ മാത്രമേ ഉള്ളൂ. അതായത് കേട്ടറിവാണ് നമ്മുടെ അറിവ്. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവ് ഐനുൽ യഖീനാണ്. എന്ന് പറഞ്ഞാൽ കേട്ടറിവും കണ്ടറിവും കൂടി സമ്മേളിച്ചിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ. പരിശുദ്ധ ഖുർആനിൽ ഒരായത്ത് കാണാലോ, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാഉ. നിശ്ചയം അള്ളാഹുവിനെ ഭയപ്പെടുന്നത് പണ്ഡിതന്മാർ മാത്രമാകുന്നു എന്നാണ് അതിനർത്ഥം. പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിനെക്കുറിച്ച് കൃത്യമായ വിവരമുള്ള ബോധമുള്ള ആളുകൾക്കാണ് അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെടാനും അള്ളാഹുവിനെ കൂടുതൽ അടുക്കാനും അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനും അവനിക്ക് ഇബാദത്ത് ചെയ്യേണ്ടതുപോലെ. ഇബാദത്ത് എന്ന് പറയുമ്പോൾ അഖ്സാ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുലി എന്നാണ്. അങ്ങേയറ്റത്തെ താഴ്മയും അങ്ങേയറ്റത്തെ വണക്കവുമാണ് ഇബാദത്ത് എന്നതിന് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അങ്ങേയറ്റത്തെ താഴ്മയും വണക്കവും നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ ആരായിരിക്കണം? അള്ളാഹുവിനെക്കുറിച്ച് വിവരമുള്ളവനായിരിക്കണം. അള്ളാഹുവിനെക്കുറിച്ച് എത്രത്തോളം വിവരമുണ്ടാകുന്നുവോ അത്രത്തോളം നമുക്ക് ഖുലൂഉം തദല്ലുലും കൂടിക്കൊണ്ടേയിരിക്കും. ഇത് ഏറ്റവും കൂടുതലുള്ളത് ആർക്കാണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതുകൊണ്ടാണ് തങ്ങൾ പറഞ്ഞത്, അന അഖ്ശാക്കും, നിങ്ങളിൽ ഏറ്റവും ഖുശൂ ഉള്ള ആൾ ഞാനാണ്. അന അശദ്ദുക്കും ഖുലൂഅൻ വ ഖുശൂഅൻ എന്നൊക്കെ കാണാൻ പറ്റും. അന അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ളതും ആർക്കാണ്? എനിക്കാണ്. അങ്ങനെ ഒരു ഇബാദത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ആ ഒരു ഇൽമിനെ വർദ്ധിപ്പിക്കുമ്പോൾ, അതായത് നമ്മൾ ആ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിജ്ഞാനം നമുക്ക് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനോടുള്ള അടുപ്പം കൂടുന്നു, അതിലൂടെ നമ്മുടെ ഇബാദത്തിൻ്റെ പവർ കൂടുന്നു. ഇതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാൻ പറ്റും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ അവിടുത്തെ സ്വദറിൽ നിന്നും കേൾക്കാറുണ്ടായിരുന്നു. എന്താണ്? അസീസുൻ ക അസീസിൽ മിർജലി എന്ന് ഹദീസിൽ കാണാൻ പറ്റും. മിർജൽ എന്ന് പറഞ്ഞാൽ ഈ വെള്ളമൊക്കെ തിളപ്പിക്കുന്ന, അതായത് നമ്മളൊരു അടുപ്പിൽ ഒരു പാത്രം വെച്ച് അതിൽ വെള്ളം വെച്ച് ആ വെള്ളം ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ വെള്ളത്തിനുണ്ടാകുന്നൊരു ശബ്ദം ഉണ്ടാവുമല്ലോ.
ഇതേ ശബ്ദം ആരുടെ നെഞ്ചകത്തിൽ നിന്ന് വരാറുണ്ടായിരുന്നു? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ഉള്ളിൽ നിന്ന് വരാറുണ്ടായിരുന്നു, കേൾക്കാറുണ്ടായിരുന്നു എന്ന് സ്വഹാബത്ത് പറയുന്നുണ്ട്. എന്താണ് അതിനർത്ഥം? നമുക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നമുക്കത്രേ അള്ളാഹിനെ കുറിച്ച് അറിയുള്ളൂ, നമുക്കത്രേ വിജ്ഞാനമുള്ളൂ അള്ളാഹുവിനെ കുറിച്ച്. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിജ്ഞാനം കിട്ടിയ ആളാണ് ആര്? മറ്റുള്ളവരെ പോലെയല്ല, മറ്റ് നബിമാരെ പോലെയുമല്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് കണ്ടറിയാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ ആളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ കേട്ടറിവാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കത് സ്വഹാബത്തിലൂടെ, അയിമ്മത്തിലൂടെ, മറ്റ് മാർഗങ്ങളിലൂടെ നമുക്ക് കിട്ടിയതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള വിവരം. അതോടൊപ്പം ഇന്നത്തെ ഈ ഭൂമിയുടെയും മറ്റ് ലക്ഷ്യങ്ങളും മറ്റൊക്കെ ദലീലുകളൊക്കെ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടെത്തുകയും ചെയ്യുന്നു. നേരെ മറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ല, അതിനപ്പുറം നേരെ പോയി കാണുകയും ആർക്കും ചാൻസ് ഇല്ലാത്തൊരു ഭാഗത്തേക്ക്, എത്രത്തോളം ജിബ്രീൽ അലൈഹിസ്സലാമാണ് ആ യാത്രയിൽ ഗൈഡായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജിബ്രീൽ അലൈഹിസ്സലാം പോലും കൃത്യമായൊരു ഒരു സ്ഥലമെത്തിയപ്പോഴേ അവിടുന്ന് പറയാണ്, ഇനി ഞാൻ അപ്പുറത്തേക്കില്ല, ഇനി നിങ്ങൾക്ക് പോകാം. അത്രയും ഒരു പ്രത്യേകമായൊരു സ്ഥലത്തേക്ക്, അതിൻ്റെ രൂപമോ ഭാവമോ നമുക്കറിയില്ല, പക്ഷെ കണ്ടിട്ടുണ്ട് ആര്? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വിവരം എന്തല്ല, വെറും കേട്ടറിവ് മാത്രമല്ല, അല്ലെങ്കിൽ ഈ പിന്നെ ലക്ഷ്യങ്ങളും ദലീലുകളൊക്കെ വെച്ചുള്ള അറിവ് മാത്രമല്ല, അതിനപ്പുറം നേരെ കണ്ടുകൊണ്ടുള്ള അറിവാണ്. അത് വലിയ പവറുള്ള അറിവാണല്ലോ. ഈ അറിവ് കൂടി കിട്ടിയ ഒരാളാകുമ്പോൾ ആ പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇബാദത്തിനും പവറുണ്ടാവും, ഖുശൂഇന് പവറുണ്ടാവും, തഖ്വക്ക് പവറുണ്ടാവും. നമ്മൾ പറയും പോലെയല്ല, എനിക്ക് തഖ്വയുണ്ട് അല്ലെങ്കിൽ എനിക്ക് ഖുശൂ ഉണ്ടെന്നൊക്കെ നമ്മൾ ചിലപ്പം പറയുന്ന ആ ഖുശൂവിൻ്റെ ഒരു അയലത്ത് പോലും ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുശൂഉം തഖ്വയും ഒക്കെ നോക്കുമ്പോൾ അതിനുദാഹരിച്ചതാണ് ക അസീസിൽ മിർജലി, അതായത് തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാത്രത്തിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം, അതേ ശബ്ദമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബകത്തിൽ ഉള്ളിൽ നിന്ന് കേൾക്കാറുണ്ടാ എന്ന് പറയുമ്പോൾ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഖുറത്ത് ഐനി ഫിസ്സലാ, എനിക്ക് ഏറ്റവും കൺകുളിർമ നൽകുന്നത് എവിടെയാണ്, എനിക്ക് ഏറ്റവും കുളിർമ കിട്ടുന്നത് എവിടെയാണ്? ഞാൻ നിസ്കാരത്തിലായിരിക്കുമ്പോഴാണ്. എന്തുകൊണ്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയുന്നത്? കാരണം ഞാൻ മനസ്സിലാക്കിയ, ഞാൻ പിന്നെ എനിക്ക് ലഭിച്ച എൻ്റെ വിവരത്തിനനുസരിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കി, ഞാൻ കണ്ടറിഞ്ഞ ഒരു റബ്ബിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
ചിലപ്പോൾ നമ്മളൊക്കെ നമ്മളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നതെന്നൊക്കെ ബോധം വരണമെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ തന്നെ ശരിക്കും കൃത്യമായി അതിൻ്റെ നിൽക്കുന്ന അതേ നിൽക്കേണ്ടടുത്ത് നിൽക്കുന്ന നിസ്കാരവും ഇബാദത്തുമാണ് ആരുടേത്? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു. അതോടൊപ്പം നമുക്ക് കാണാലോ, സ്വഹാബത്തിലേക്ക് നോക്കിയാലും ഒക്കെ ഇത് കാണാൻ പറ്റും, ഇബാദത്തിൻ്റെ പവറിൻ്റെ രൂപം കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളെ മുന്നിൽ നിന്ന് കാണുന്നത് പോലെ പിന്നിലുള്ളത് ഞാൻ കാണുന്നു, നിങ്ങളുടെ ഖുശൂഇനെ എനിക്ക് കാണാൻ കഴിയുന്നു. ഇതൊക്കെ എന്താണ്? അവിടുത്തെ നമ്മൾ കാണുന്ന ആ മുഖത്തുള്ള കണ്ണ് എന്നുള്ളതല്ല അവിടുത്തേത്. ഉൾക്കാഴ്ച എന്ന് പറയുന്ന അത് വല്ലാത്തൊരു പവറുള്ളതാണ്, വല്ലാത്തൊരു അസറുള്ളതാണ്, അത് നല്ല സ്വാധീനമുള്ളതാണ്, നമ്മളെപ്പോലെയല്ല. അതൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അതോടൊപ്പം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസ് കാണാലോ, ഞാൻ അറിയുന്ന സംഗതി എങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, അതായത് എനിക്ക് കിട്ടിയ വിവരം നിങ്ങൾക്കും പൂർണ്ണമായി കിട്ടിയിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കുകയുള്ളൂ. ല ലഹിക്തും ഖലീലൻ വല ബകൈതും കസീറ, നിങ്ങളേറെ കരയുമായിരുന്നു എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ കാണാം, ചില ഇമാമിങ്ങൾ ഇങ്ങനെ തന്നെ ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചില കോണുകളിലൂടെ വ്യാഖ്യാനിച്ചുകൊണ്ട് തീരെ നിങ്ങൾക്ക് ചിരിക്കാൻ തന്നെ പറ്റില്ല എന്ന രൂപത്തിലാണ്. അത്രയും വിവരം, അത്രയും ജ്ഞാനം ആർക്കുണ്ട്? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അതിനനുസരിച്ച് തന്നെ അവിടുത്തെ ഇബാദത്തിനും എന്തുണ്ട്? നല്ല ഖുശൂഉം ഭക്തിയും കാണാൻ പറ്റും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇബാദത്ത് എന്ന് പറയുന്നത്. അള്ളാഹു തആല അവിടുത്തോടുള്ള മഹബത്ത് നമുക്കൊക്കെ ഏറ്റിയേറ്റി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.